എൻ്റെ പേര് രമ്യ, സ്ഥലം വയലയാണ്. എനിക്കിവിടെ വന്ന് ഈ സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചില്ല. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു അനുഗ്രഹമെന്ന് പറഞ്ഞാൽ, ഞാൻ എവിടെ പോയാലും നമ്മുടെ ഉടമ്പടി കാശ് രൂപം എവിടെ പോയാലും ഞാൻ ബാഗിനകത്ത് വെച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം എനിക്ക് ഡ്രൈവിങ് പഠിക്കുക എന്നുള്ളത്, ഒരു വണ്ടി ഓടിക്കാനായിട്ടുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഒരു 2 വീലർ ഓടിച്ചുകൊണ്ട് എല്ലാവരും വഴിയിലൂടെ പോകുന്ന കാണുമ്പം എനിക്കും വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 8 എടുത്തു. അത് കഴിഞ്ഞ് ഡ്രൈവിങ് പിന്നെ ടെസ്റ്റിനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് 4 തവണയാണ് ചാൻസ് ഉള്ളത്. ആ 4 തവണയും ഞാൻ ഫെയിലായി. അവരുടെ വണ്ടി വരെ ഞാൻ മറിച്ചിട്ട് ഭയങ്കരമായിട്ട് റേസായിട്ട് വണ്ടി മറിച്ചിട്ട് അപ്പോഴത്തേക്കിനും എന്നോട് പറഞ്ഞു, മോൾക്ക് ഇനി ഇതെടുക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തി. മാറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞ്, സാരമില്ല, ഇത് എടുത്തേ പറ്റുള്ളൂ, ഇത് ഫസ്റ്റ് ചാൻസ് അല്ലേ, ഇനിയും നമുക്ക് ചാൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് 2ഉം വേണ്ട 4ഉം വേണ്ട, ഞാൻ എടുക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മേ, ഞാൻ 3 കൂട് പത്രം മേടിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിനോടൊപ്പം ഒരു കൂടും കൂടെ കൂടുതൽ മേടിച്ച് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊള്ളാം. എൻ്റെ അമ്മേ, എനിക്കിതൊന്ന് എടുത്ത് ഈ ടെസ്റ്റ് എനിക്കൊന്ന് പാസ്സാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു. എൻ്റെ സമയമായി. ഹെൽമെറ്റൊക്കെ വെച്ച് ഞാൻ എന്നെ ആ സാറ് വണ്ടിയിലേക്ക് കയറ്റി വിട്ട് ഞാൻ എങ്ങനെയാണ് ആ 8 എടുത്ത് ഇറങ്ങി വന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടത്തിൽ നിന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. 8 എടുത്ത് ഞാൻ ഇറങ്ങി വന്ന് അമ്മ എന്നെ നന്നായി എന്നെ അനുഗ്രഹിച്ച് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷമാകുന്നു. അപ്പം ഞാൻ 10 വർഷത്തിന് മുന്നേ ഒരു പ്രീ പ്രൈമറി ടീച്ചറായിട്ട് പൂഞ്ഞാറ് ഹോളി സ്പിരിറ്റ് പബ്ലിക് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഈ ജോലിയോടൊരു താല്പര്യം ഇല്ലാതായിപ്പോയി. കാരണം എനിക്കിതിനുള്ളൊരു കഴിവില്ല, കുട്ടികളോട് കൂടുതലായിട്ട് എനിക്ക് ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒന്നും കൂടുതലായി അറിയില്ല. അപ്പം എന്നെക്കൊണ്ട് ഇത് സാധിക്കത്തില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഡയറക്റ്റ് സെല്ലിങ്, അതായത് എലമെൻസിൻ്റെ കുറച്ച് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷനുള്ള കുറച്ച് പ്രോഡക്റ്റുമായിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ഞങ്ങൾ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് വിൽക്കുവാനായിട്ട് ഓരോ വീട് വഴിയും പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതിൽ നിന്നെല്ലാം ഞാൻ 2023 വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും 23 ഞാൻ വന്ന് പുതുക്കി. അങ്ങനെ 2-3 തവണ എല്ലാം കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പെറുക്കി വന്ന് ഈ 24 ആയപ്പോഴത്തേക്കിനും എനിക്ക് വീണ്ടും ചാൻസ് വരികയാണ്. അതായത് ഈ പ്രീ പ്രൈമറി ജോലി ചെയ്യാനായിട്ട് എൻ്റെ കൂട്ടുകാരി എന്നെ വിളിച്ചു പറഞ്ഞു, രമ്യ, ഒരു സ്കൂളിൽ തൊട്ടടുത്തായിട്ടുള്ളൊരു സ്കൂളിലൊരു വേക്കൻസി ഉണ്ട്, രമ്യ അതിന് പോയേ പറ്റുള്ളൂ പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ അവിടുത്തെ HM എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചേ ഒന്ന് വരാമോ, നമുക്കൊന്ന് വന്ന് സംസാരിച്ചിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സ്കൂളിലേക്ക് ചെന്നു. അപ്പോഴും ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ ഞങ്ങൾ രണ്ടുപേര് കൂടി ഒരു ബിസിനസ്സിൻ്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒന്നും അത്ര നന്നായിട്ടൊന്നും അറിയില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ടീച്ചർ വിളിച്ച്, അതുപോലെ തന്നെ എനിക്ക് ഒരു കൊച്ച് എന്നോട് പറഞ്ഞു തന്നു, ഒരു വചനം പറഞ്ഞു തന്നു, ജെറമിയ 29:11 തൊട്ട് 14 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, നിങ്ങൾ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ളൊരു വചനം. അപ്പം ആ വചനം ചൊല്ലിക്കൊണ്ടാണ് അമ്മയുടെ കാശുരൂപവുമായിട്ടാണ് ഞാൻ ടീച്ചറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ തന്നെ ഹെഡ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, കൊച്ചിനെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുവാന്ന്. അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് സ്കൂളിൽ വന്നോണം, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പ്രീ പ്രൈമറി ടീച്ചറായിട്ട് എൻ്റെ തൊട്ടടുത്ത സ്കൂളിൽ തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് ജോലി തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൂട്ടുകാരി അപ്പോൾ ഒറ്റയ്ക്കാകുമല്ലോ എന്ന് വിഷമിച്ച് അപ്പം ഞാൻ അവിടുത്തെ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ട്, അപ്പം ആ കുട്ടിക്കും കൂടെ ഒരു അടുത്ത സ്കൂളിൽ തന്നെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ തന്നെ ടീച്ചർ അടുത്ത സ്കൂളിലോട്ട് വിളിച്ച് ചോദിച്ചു, അവിടെ പ്രീ പ്രൈമറി തുടങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ടീച്ചർ പറഞ്ഞു, അവിടെ തുടങ്ങുന്നില്ല, അവിടുത്തെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെ ഇതും കൂടി കൈകാര്യം ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, സർട്ടിഫിക്കറ്റും എടുത്ത് ഏതായാലും സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ടീച്ചർ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ തുടങ്ങുന്നില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എന്നോട് HM എന്നോട് വന്ന് കൊച്ചിനെ ഇവിടുത്തെ പ്രസിഡന്റ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ഈ ഫോൺ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, കൂട്ടുകാരത്തിയോട് പെട്ടെന്ന് തന്നെ ഇപ്പുറത്തെ സ്കൂളിലേക്ക് ചെല്ല്, അവിടെ പ്രീ പ്രൈമറി ടീച്ചറായിട്ട് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഉടമ്പടി അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ തന്നെ, ഞങ്ങൾ ഒരുപോലെ നടന്നവർക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അമ്മ ഞങ്ങൾക്ക് ഒരുപോലെ തന്നെ ജോലിയും തന്ന് അനുഗ്രഹിച്ചു.
അതുപോലെ തന്നെ ഈ 2019 ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. കുഞ്ഞുങ്ങളോടാണേലും വളരെ നന്നായിട്ട് ദേഷ്യപ്പെടാറുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യമായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അതിൽ നിന്ന് ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഇപ്പം അങ്ങനെ ദേഷ്യപ്പെടാറില്ല, വടിയെടുക്കാറില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാവരോടും വളരെ സ്നേഹമായിട്ട് തന്നെ നിൽക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം മേടിച്ച് കൊടുക്കാറുണ്ട്. എല്ലാവർക്കും തന്നെ കൊണ്ട് നടന്നാണേലും പോയി കൊടുക്കാറുണ്ട്. പൊതിച്ചോറ് കെട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ടോക്ക് കേൾക്കാത്ത ഒരൊറ്റ ദിവസം പോലുമില്ല. അച്ഛൻ്റെ ധ്യാനം, ഉടമ്പടി ധ്യാനം കേട്ട് അത് എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. സാക്ഷ്യങ്ങളും കേൾക്കാറുണ്ട്. പിന്നെ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആരാധനയുടെ സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ പറന്നു പോകുന്നത് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. എനിക്ക് അമ്മ വഴി നൽകിയ ഈ അനുഗ്രഹത്തിന് ഒരുപാടൊരു പിന്നെ ഉടമ്പടി തൈലം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് വഴി എൻ്റെ ഭർത്താവിന് കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വലിയൊരു കുരു കണ്ണിൻ്റെ പുറത്തുണ്ടായിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുരു കണ്ണിൽ നിന്ന് മാറിക്കിട്ടി. അതുപോലെ തന്നെ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്തിരുന്ന കുട്ടിക്ക് ഭയങ്കരമായിട്ടും ചുമ, നിർത്താതെയുള്ള ചുമ. അപ്പോൾ ഞാൻ ഉടമ്പടിയുടെ ഉപ്പ് എവിടെ പോയാലും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഉടമ്പടി ഉപ്പെടുത്ത് ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, കൊച്ചിന് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കൊച്ചിൻ്റെ കുപ്പിവെള്ളം കയ്യിലിരിപ്പുണ്ടായിരുന്നു. അത് തുറന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ ഉപ്പ് വെള്ളത്തിലിട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം കൊച്ചു ചെല്ലിക്കോ, അപ്പോൾ വന്നിട്ട് ഉപ്പെടുത്ത് വായിലേക്ക് ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നിടം വരെ ആ കൊച്ച് ചുമച്ചിട്ടേയില്ല. അപ്പോൾ ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പ്രാർത്ഥനാ ജീവിതം, ബൈബിള് വായിക്കാറുണ്ട്. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴെല്ലാം വചനം വായിച്ച് മറ്റുള്ളവർക്ക് വചനം ഇട്ട് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. നേരത്തെ ഒരു പ്രാർത്ഥനയും തന്നെ ഇല്ലായിരുന്നു. കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ TV കാണുക, അരമണിക്കൂർ നേരം പ്രാർത്ഥിക്കുക. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനാ സമയത്ത് മാത്രമുള്ള പ്രാർത്ഥനയേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പം എല്ലാ ദിവസവും തന്നെ അച്ഛൻ്റെ ധ്യാനത്തോടു കൂടിയാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് പോലും കൂടെ. അങ്ങനെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്, സാക്ഷ്യങ്ങളും കേട്ട് ഇപ്പം നല്ലൊരു പ്രാർത്ഥനാ ജീവിതമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 23:13 21:13 നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
മറ്റാർക്കും ചെറുത്ത് നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുര്യ ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. തൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യമൊക്കെ രമ്യ ജോസഫ് പങ്കുവയ്ക്കുമ്പോൾ തന്നെ കൊണ്ട് നടക്കാതിരുന്ന കാര്യമാണ് എന്നും ആരാണ് തൻ്റെ കൂടെ ഡ്രൈവിങ്ങിനുണ്ടായിരുന്നത്, എത്രമാത്രം തനിക്ക് പിന്നീട് എത്ര ഈസി ആയിരുന്നു കാര്യങ്ങളൊക്കെ എന്നുള്ളതെല്ലാമാണ് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ തനിക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ തന്നെ വേണ്ട എന്ന് പറഞ്ഞിരുന്ന ഒരു സ്ഥലത്ത് നിന്ന്, അതായത് തനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് തന്നെ ഒഴിവാക്കിയിരുന്ന ഒരു സ്ഥലത്ത് തന്നെ തനിക്ക് എങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാകാൻ സാധിച്ചു എന്നും, അതുപോലെ പിന്നീട് തൻ്റെ ജോലിയുടെ കാര്യം, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇന്ന് താൻ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ ആത്മീയ ജീവിതത്തിൽ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലൊക്കെ വന്ന അടുപ്പം, എത്രമാത്രം അകന്നിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തിൻ്റെയും അവിഭാജ്യ ഘടകമായിട്ട് മാറുകയാണ്. അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹ പ്രാർത്ഥനയുണ്ട്, ഡെയിലി ബ്രെഡ്. അപ്പോൾ ആ പ്രാർത്ഥനയോടുകൂടി തന്നെ ഇന്ന് തൻ്റെ ജീവിതം ആരംഭിക്കുന്നതും അങ്ങനെ അതിലൂടെയും ഒത്തിരിയേറെ കൃപകൾ നേടി ഇന്ന് സാക്ഷ്യം പറയുന്ന വ്യക്തികൾ ഇവിടെ സാക്ഷ്യം പറയുകയാണ്. എങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം വന്നു, താൻ എങ്ങനെയായിരുന്നു ഇതിനു മുൻപ്, ഇന്നിപ്പോൾ എങ്ങനെ ഉടമ്പടി ജീവിതം തന്നെ ആകെ മാറ്റി, തൻ്റെ സ്വഭാവത്തിന് വന്ന മാറ്റങ്ങൾ, അങ്ങനെ നിത്യതയിലേക്കുള്ള ഒരു ജീവിതം, അതാണ് ഉടമ്പടി ജീവിതത്തിലൂടെ ഇന്ന് വ്യക്തികൾ ലക്ഷ്യം വയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.